എല്ലാവരും ഹാപ്പി അല്ലേ? ഇത് ഒരു ഹാപ്പിനെസ് ക്യാമ്പസ് ആണ് അവരെല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ വരുന്നവരെല്ലാം ഫുൾ ടൈം സന്തോഷവാന്മാരും സന്തോഷവതികളുമായിരിക്കണം എന്നാണ് അവരതാണ് ആഗ്രഹിക്കുന്നത്. ഈ പരിപാടിയുടെ സംഘാടകർ മീഡിയ വിങ്സും ഓൺലൈൻ മീഡിയ അസോസിയേഷൻ ഒമാക്കും ആണ്. മീഡിയ വിങ്സ് എന്ന് പറയുന്നത് ഒരു സംഘം മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. മാധ്യമ രംഗത്തെ പഠനവും ഗവേഷണവും ലക്ഷ്യം കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും കണ്ടന്റ് റൈറ്റേഴ്സിനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
കാര്യത്തിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിബുവായിട്ട് കണക്ട് ചെയ്ത്.
മാത്രമല്ല, കമ്മ്യൂണിക്കേറ്റേഴ്സ് എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആവണമെന്നില്ല. കമ്മ്യൂണിക്കേറ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരാളുടെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഒരാളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് കയറാനും അയാളുടെ ചിന്തകളിൽ നിങ്ങൾക്കൊരു പ്രതിഫലനം ഉണ്ടാക്കാനും അയാൾ ഇടപെടുന്ന മേഖലകളിൽ നിങ്ങൾക്കൊരു സ്പാർക്ക് ജനറേറ്റ് ചെയ്യാനും അയാൾ ഒന്നുകിൽ ചിന്തിക്കാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഒരു സംഗതിയെക്കുറിച്ച് ബോധവാനാകാൻ ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്ന പ്രോസസ്സിനാണ് യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. Influence should guide to an action, to a thought, to a reflection. ഒന്നുകിൽ ഒരു പ്രവൃത്തിയിലേക്ക് അത് നയിക്കണം. നിങ്ങളുടെ ഒരു വീഡിയോ, നിങ്ങളുടെ ഒരു സന്ദേശം മറ്റൊരാൾ കാണുമ്പോൾ ഒന്നുകിൽ അതൊരു ചിന്തയിലേക്ക് നയിക്കണം, അല്ലെങ്കിൽ അതൊരു പ്രവൃത്തിയിലേക്ക് നയിക്കണം, അല്ലെങ്കിൽ
സ്നേഹത്തോടെ പ്രത്യാശിക്കുന്നു.
ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കോളേജിൽ
ആഴക്കടലിൽ തുഴഞ്ഞേറി വലയിട്ട്.
Channel Study Tech by Leelu. Study Tech അതായത് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടതാണ്. ടെക്നിക്കുകൾ എങ്ങനെ പഠിക്കാൻ എളുപ്പമുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.